S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
ഈജിപ്ഷ്യൻ രാജാവ് ഫറാവോന്റെ ജീവിതകഥ കഥകളി രൂപത്തിൽ ന്യൂയോർക്ക് തിയേറ്ററിൽ അവതരിപ്പിക്കാനൊരുങ്ങി kalamandalam ഡോക്ടർ ജോൺ. ഞങ്ങളുടെ ക്യാമറമാൻ മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരളത്തിന്റെ പൈതൃക കലാരൂപമായ കഥകളി ബൈബിളിലെ ഈജിപ്ഷ്യൻ രാജാവ് ഫറവോന്റെ ജീവിതവുമായി കോർത്തിണക്കിയ കഥകളി പ്രശസ്ത കഥകളി നടനായ ഡോക്ടർ kalamandalam ജോണും സംഘവും ന്യൂയോർക്ക് തിയേറ്ററിൽ മാർച്ച് മുപ്പത്തിയൊന്നിനാണ് കഥകളി അവതരിപ്പിക്കുക. ഇതോടെ മലയാളികളുടെ പൈതൃക കലാരൂപമായ കഥകളിക്ക് ന്യൂയോർക്കിലും അംഗീകാരം ലഭിച്ചതിൽ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന സുവർണ നിമിഷങ്ങളാണ്. ന്യൂയോർക്കിലെ ബ്രോഡ്വേ ഷോയ്ക്ക് തുല്യമായി ഫോർ the new city തിയേറ്ററിലാണ് പത്ത് കഥകളികൾ ലൈവ് പെർഫോമൻസ് ആർട്ട് ഗണത്തിൽപ്പെടുത്തി അവതരിപ്പിക്കുന്നത്. കഥകളി അവതരണത്തിൽ വേഷം കെട്ടി മുദ്രകൾ അവതരിപ്പിക്കുന്ന ജോൺ കഥകളിക്ക് ഫറവോൻ എന്ന പേരാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഈ കലാരൂപം കഥകളി വേഷത്തിൽ ഏകാംഗ നടനായി എഴുപത്തിയഞ്ച് മിനിറ്റ് തുടർച്ചയായി സ്റ്റേജിൽ ലൈവായി അവതരിപ്പിക്കുകയാണ് ജോൺ. ഫറവോനെ പറ്റിയുള്ള കഥയാണെങ്കിലും ഏകദേശം അൻപത്തിമൂന്ന് കഥാപാത്രങ്ങളുടെ ഭാവരൂപ അഭിനയ പ്രകടനമാണ് ജോൺ എന്ന ഒറ്റ കലാകാരൻ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. പിന്നണിയിൽ പാടുന്ന ഗാനത്തിൽ നൃത്ത ചുവടുകൾ വയ്ക്കുമ്പോൾ ഇംഗ്ലീഷിൽ പിന്നണിയിൽ നിന്ന് കഥയുടെ സംഭാഷണം പറഞ്ഞുകൊടുക്കുന്ന സംവിധാനമാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ ഈ കലാരൂപ കഥകളി ന്യൂയോർക്ക് തിയേറ്ററിൽ അവതരിപ്പിക്കുവാനുള്ള എല്ലാ പദ്ധതിയും തയ്യാറായെങ്കിലും കോവിഡ് എന്ന മഹാമാരിയെ തുടർന്ന് ആ പദ്ധതി അന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഈ കലാരൂപം അവതരിപ്പിക്കുവാനുള്ള പദ്ധതി ആലോചിച്ചെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും ആദ്യമായി കഥകളി വേഷം കെട്ടുന്ന cheruthuruthy കലാതരംഗിണി സ്കൂളിന്റെ ഡയറക്ടറായ ഡോക്ടർ ജോണിനെയും സംഘത്തെയും ഏൽപ്പിക്കുകയായിരുന്നു. ന്യൂയോർക്കിലെ തിയേറ്റർ കഥകളി മേക്കപ്പിൽ പച്ചക്കുത്ത് നടത്തുന്ന ലോകത്തിലെ തന്നെ ഏക മലയാളി വനിതയാണ് ജോണിന്റെ സഹധർമ്മിണി മേരി. ഇവർക്കു വേണ്ടി മേക്കപ്പ് ചെയ്യുന്നതും മേരി ജോണാണ്. മലയാളിയായ ഈ കലാകാരനെ ന്യൂയോർക്ക് സിറ്റിയിലെ തിയേറ്ററിൽ ലഭിക്കുന്ന അംഗീകാരത്തിൽ നമുക്കോരോ മലയാളികൾക്കും അഭിമാനിക്കാം.
നമസ്കാരം, kalamandalam ജോണാണ് സംസാരിക്കുന്നത്. ന്യൂയോർക്കിലെ തിയേറ്റർ ഫോർ ന്യൂ സിറ്റി എന്ന തിയേറ്ററിൽ എനിക്ക് പതിനൊന്ന് ദിവസം കഥകളി അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതിൽ അഞ്ച് ദിവസം ആറ് ദിവസത്തെ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞു. എല്ലാം ഹൗസ്ഫുള്ളായിരുന്നു.
ഒരു പുതിയ പരീക്ഷണം എന്ന രീതിയിൽ ചെണ്ടയും മദ്ദളവും ഒഴിവാക്കി തബലയും സിത്താറും വെച്ചുകൊണ്ട് ഉത്ഭവ രാവണനെ ഓർമ്മിപ്പിക്കത്തക്ക വിധത്തിൽ ഒരു ക്രിസ്ത്യൻ ഫെറോ എന്ന രാജാവിനെ പറ്റി ഉള്ള ഒരു കഥകളിയാണ് ഇവിടെ ചെയ്യുന്നത്. തിയേറ്ററെല്ലാം ദിവസവും ഫുള്ളായിരുന്നു. ഇനിയും അങ്ങനെ തന്നെയാണ്. നീണ്ട കരഘോഷങ്ങളോടുകൂടി ജനങ്ങൾ അത് സ്വീകരിക്കുന്നുണ്ട്. കഥകളിക്ക് ഇത്രയും വലിയ ഒരു അംഗീകാരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരു അനുഭവം എനിക്ക് ഒറ്റയ്ക്ക് ലഭിക്കാൻ സാധിച്ചത് എൻ്റെ ഗുരുനാഥന്മാരുടെയും ദൈവത്തിൻ്റെയും അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
V C V news, Cheruthuruthy.